പി. കുഞ്ഞിരാമൻ നായരുടെ കവിതയെക്കുറിച്ച് പറയുമ്പോൾ കവിയെക്കുറിച്ചുള്ള ചില ചിന്തകൾ കൂടെ ആവശ്യമായി വരും. കേരളത്തിൻ്റെ പ്രകൃതിയും കേരളത്തിൻ്റെ ജനജീവിതവുമെല്ലാം കവിതകളിലേക്ക് ആവാഹിച്ചയാളാണ് കുഞ്ഞിരാമൻ നായർ. കുഞ്ഞിരാമൻ നായരെ പോലെയാണ് അദ്ദേഹത്തിൻ്റെ കവിതകളെന്ന് വേണമെങ്കിൽ പറയാം. കുഞ്ഞിരാമൻ നായരുടെ കവിതകളിൽ കുഞ്ഞിരാമൻ നായരുടെ ജീവിതം തന്നെയുണ്ട്. ഏത് കവിത പരിശോധിച്ചാലും ഈ ഒരു പാരസ്പര്യം നമുക്ക് കാണാൻ കഴിയും. കവിത പോലെ ജീവിക്കുക, ജീവിതം തന്നെ കവിതയാക്കി മാറ്റുക, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളാണ്. കുഞ്ഞിരാമൻ നായരെക്കുറിച്ചുള്ള കേട്ടറിവുകളേറെയുണ്ട്. യാതൊരു വ്യവസ്ഥയുമില്ലാതെ ജീവിച്ചയാൾ, ഒരു പരിവ്രാജകനെ പോലെ അലഞ്ഞു നടന്നയാൾ, ഒന്നിനും ഒരു കൃത്യതയില്ല. എവിടെ പോകുന്നുവോ അവിടെ അവിടം തന്നെയാണ് തറവാട്, അവിടം തന്നെയാണ് കുടുംബം. അങ്ങനെ താൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ തൻ്റെ തറവാടാക്കി മാറ്റിയ, പ്രകൃതിയുടെ ഭാഗമായി ജീവിച്ച ഒരു മനുഷ്യനാണ് കുഞ്ഞിരാമൻ നായർ. ആ ജീവിതം ഇഷ്ടപ്പെടുമ്പോഴാണ് ആ കവിതയെ നമ്മൾ, ആ കവിതകൾ കൂടുതൽ നമുക്ക് ഹൃദ്യമായി തീരുന്നത്. ഉദാഹരണമായി നമുക്ക് sountharyapooja എന്ന കവിത തന്നെ എടുക്കാം. സാമാന്യം ദീർഘമായ ഒരു കവിതയാണ്. ഈ സാമാന്യം ദീർഘമായ കവിതയിൽ ഇത്രയേറെ വരികൾ ചെലവഴിക്കുമ്പോൾ ഒരു കഥാംശം അതിനകത്ത് സന്നിവേശിപ്പിച്ച് കുറേയേറെ വികാരങ്ങൾ ഉണർത്തുന്ന തരത്തിൽ ഇത് ആഖ്യാനം ചെയ്യാമായിരുന്നു കവിക്ക്. സൗന്ദര്യപൂജയിൽ അങ്ങനെ ഒരു കഥാംശമില്ല എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. പലപ്പോഴും അതിന് പൂർവാപര ബന്ധമുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമുണർത്തുന്ന തരത്തിലാണ് കവിയുടെ ആഖ്യാനം. ഈ സൗന്ദര്യപൂജയിൽ ആരെയാണ് കവി പൂജിക്കുന്നത്? ഏത് സൗന്ദര്യമാണ്? വളരെ പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടും, പ്രകൃതി സൗന്ദര്യമാണ്. കേവലമായ പ്രകൃതി സൗന്ദര്യമല്ല. ഇതിനകത്ത് നമ്മൾ കാണുന്നത് കേരളത്തിലെ പ്രകൃതിയുടെ ഭാവപ്പകർച്ചയാണ് കവി ആവിഷ്കരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഭാവപ്പകർച്ച എന്ന് പറയുമ്പോൾ വാശി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, പെട്ടെന്ന് അവന് കൗതുകമുള്ള ഒരു വസ്തു അവൻ്റെ കയ്യിൽ വെക്കുന്നു. പെട്ടെന്ന് അവൻ്റെ ഭാവം മാറുകയാണ്, കരച്ചിലൊക്കെ മാറി. ആ കരയാൻ വേണ്ടി ഇങ്ങനെ മുറുകിയിരുന്ന മാംസപേശികളൊക്കെ ഒരു തിളക്കമുള്ളതായി മാറി, പുഞ്ചിരിക്ക് പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു ഭാവപ്പകർച്ച, ഒരു ഭാവമാറ്റം ഇത് പ്രകൃതിയിൽ കവി കാണുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു രണ്ടാം വസന്തമെന്നൊക്കെ പറയാറുള്ള ഓണക്കാലം, ഓണക്കാലത്തിന് മുമ്പും പിൻപുമുള്ള അവസ്ഥകൾ നമ്മൾ ആലോചിക്കണം. എന്താണ് ഓണക്കാലത്തിൻ്റെ മുമ്പുള്ള അവസ്ഥ? കർക്കിടക മാസമാണ്, വറുതിയുടെ കാലമാണ്, പട്ടിണി, ദാരിദ്ര്യം, പ്രതികൂലമായ പ്രകൃതി. അവിടെ നിന്നാണ് ഓണത്തിലേക്ക്, പൂക്കളുടെ കാലത്തിലേക്ക്, സന്തോഷത്തിൻ്റെ ദിനങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. അത് കഴിയുമ്പോഴേക്കും ഈ ചിങ്ങമാസത്തിൻ്റെ ഒരു ചെറിയ തണുപ്പും ചെണുങ്ങുന്ന മഴയും വളരെ പെട്ടെന്ന് മാറുന്നു. പിന്നെ തെളിച്ചത്തിൻ്റെ ഒരു നാളുകളാണ്. അതാണ് കന്നിമാസത്തിൻ്റെ പ്രത്യേകത. കന്നിവെറി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആകാശമൊക്കെ തെളിഞ്ഞ് ചൂടിന് വെയിലിന് ചൂട് വർദ്ധിച്ച് വരുന്ന ഒരു അവസ്ഥ. ഈ ഭാവപ്പകർച്ച, ഈ ഭാവപ്പകർച്ചയിൽ നിന്നുണ്ടാകുന്ന ഭാവ ഭാവോത്കർഷം കവി വളരെ ഭംഗിയായി, വളരെ ആകർഷകമായി അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സൗന്ദര്യപൂജയുടെ സവിശേഷത. കവിത തുടങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുളിച്ചു പൂപ്പൊലിപ്പാട്ടിൽ വിളിച്ചു മലനാടിനെ, ഒളിച്ചു പൂക്കളം തീർത്തു കളിച്ച പുലർവേളകൾ. പുലർവേളകളെക്കുറിച്ച്, പ്രഭാതങ്ങളെക്കുറിച്ചാണ് കവിയുടെ പറയുന്നത്. എന്താണ് ഈ പ്രഭാതങ്ങളുടെ പ്രത്യേകത? പൂപ്പൊലിപ്പാട്ടിൽ കുളിച്ചു നിൽക്കുന്ന പ്രഭാതം. ഏതായിരിക്കും ആ പ്രഭാതം? നമുക്കറിയാം, പൂപ്പൊലിപ്പാട്ടും പൂറുക്കലും പൂക്കളമിടലുമൊക്കെ ഓണത്തിൻ്റെ പ്രത്യേകതകളാണ്. അപ്പോൾ ചിങ്ങമാസത്തിൻ്റെ, ഓണക്കാലത്തിൻ്റെ ഒരു ഒരു സമൃദ്ധി, അതിൻ്റെ സൗകുമാര്യം, അതുണ്ടാക്കുന്ന ഭാവോത്കർഷം എല്ലാം ആദ്യഖണ്ഡത്തിൽ കവി ചിത്രീകരിച്ചിരിക്കുന്നു. പറന്നുപോയി പഞ്ചവർണ്ണക്കിളിക്കൂട്ടങ്ങൾ പോലവേ കുന്നിൻ ചെരുവിൽ ഓണപ്പൂ കുമ്പിളേന്തിയ സന്ധ്യകൾ. സന്ധ്യകൾ പറന്നുപോയി എന്നാണ്. അത് ഒരു ദിവസത്തിന് ദിവസത്തിനുള്ളിൽ നടക്കുന്ന മാറ്റം. ഈ സന്ധ്യ പോയി പോവുക എന്നുള്ളത് കർക്കടകം പോവുക എന്നുള്ള അർത്ഥത്തിൽ നമുക്കിതിനെ കാണാൻ കഴിയും. കാവിമണ്ണിഴുകും കൊമ്പുകുലുക്കി താടയാട്ടിയും കുതിച്ചു പാഞ്ഞ് ചിങ്ങപ്പൂത്തേരിൽ പൂട്ടിയ കാളകൾ. ചിങ്ങപ്പൂത്തേരിൽ പൂട്ടിയ കാളകൾ, അത് കാലത്തെക്കുറിച്ചുള്ള കവിയുടെ സങ്കല്പമാണ്.
കാലം തേരാണ് എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾ നമ്മൾ പല കവിതകളിലും നമ്മൾ കാണുന്നുണ്ട്. കണ്ണീരണിഞ്ഞു കുഗ്രാമലക്ഷ്മി നോക്കിയിരിക്കവേ കേവഞ്ചി കേറിപ്പോയ ഓണവെണ്ണിലാവണി രാവുകൾ. ഓണവെണ്ണി വെണ്ണിലാവിൻ്റെ മനോഹരമായ രാവുകൾ പോയി മറഞ്ഞിരിക്കുന്നു. ചിങ്ങമാസം അവസാനിച്ചിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം ഗ്രാമലക്ഷ്മി കണ്ണീരണിഞ്ഞു നോക്കിയിരിക്കുന്നത്? ഈ സമൃദ്ധി വളരെ വളരെ കുറച്ചു കാലം മാത്രം നിലനിൽക്കുന്നതാണ്. അതിന് തൊട്ടു മുമ്പ് എന്തായിരുന്നു? വറുതിയുടെ കാലമായിരുന്നു. വറുതിയുടെ കാലം അവസാനിച്ച് ഒരല്പം ആശ്വാസം പകരാനെത്തിയ ചിങ്ങമാസം വളരെ പെട്ടെന്ന് തൻ്റെ ആഹ്ലാദങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നതിന് മുമ്പ് തന്നെ പോയി മറന്നു. അതുകൊണ്ട് ഗ്രാമലക്ഷ്മി കണ്ണീരോടുകൂടി ഈ പോയിമറയുന്ന ചിങ്ങമാസത്തെ നോക്കിയിരുന്നു. കസ്തൂരിക്കുറി പൂശുന്ന വരമ്പിൻ വക്കിലൊക്കെയും കാൽവെപ്പിനാൽ പൂനിരത്തി ശ്യാമശാരദ കന്യക. അപ്പോഴേക്കും ശരത്കാല കന്യക ഒരു പുതിയ കാലത്തിന്റെ വരവ് അറിയിച്ചിരിക്കുന്നു. ഈ ചിങ്ങമാസം അവസാനിച്ചതോടുകൂടി എല്ലാ സമൃദ്ധിയും അവസാനിച്ചുവെന്ന് ദുഃഖിച്ചിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ ഒരു പുതിയ പ്രഭാതത്തിന്റെ, ഒരു പുതിയ ഉന്മേഷത്തിന്റെ സന്ദേശവുമായി ശരത്കാലം എത്തുകയാണ്. നമുക്കറിയാം കന്നിമാസത്തിന്റെ, കേരളത്തിലെ കന്നിമാസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. കൊയ്ത്തിന്റെ കാലമാണ്, സമൃദ്ധിയുടെ കാലമാണ്. അപ്പോൾ ആകാശം തെളിയുന്നു, പാടങ്ങളെല്ലാം കതിർ ചൂടി നിൽക്കുന്നു. ആ കതിരുകൾ കൊയ്യുകയും കതിരുകൾ കൊയ്യുമ്പോഴേക്കും വരമ്പിൽ പൂച്ചെടികളൊക്കെ ഇങ്ങനെ പൂത്തുലയുകയും ചെയ്യുന്ന ഒരു പുതിയ സമൃദ്ധിയുടെ കാലമായി കന്നിമാസം മാറുകയാണ്. അത് അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മൾ ആകാശത്തും ദൃശ്യമാകുന്നു. സത്വവെണ്മയഴും കന്നിവാനിൽ ചുറ്റിപ്പറക്കവേ പൂമണിച്ചിറകിൻ കാറ്റിലാടി സ്വർഗീയ സൗരഭം. സത്വവെണ്മയഴും കന്നി വാനിൽ ചുറ്റിപ്പറക്കവേ എന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്. സത്വത്തിൻ്റെ വെണ്മ, സത്വമെന്ന് പറയുമ്പോൾ അത് ഭാവപരമായ ഏറ്റവും ഉയർന്ന അവസ്ഥയാണ്. കന്നിയുടെ ഭാവം സത്വവെണ്മയാണെന്നാണ് പറയുന്നത്. സത്വവെണ്മ എഴുന്ന കന്നി വാനിൽ ചുറ്റി പറക്കുകയാണ്. അത് കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ഒരു സംക്രമണമായി, ഒരു മാറ്റമായി, ഒരു ചുവടുമാറ്റമായി നമുക്കതിനെ കാണാം. അതിൻ്റെ വിശുദ്ധി, അതിൻ്റെ നന്മ, അതിൻ്റെ ഭാവോത്കർഷം എല്ലാം കവി അവിടെ ആവിഷ്കരിക്കുകയാണ്. അപ്പോൾ ഈ കാലത്തിലുണ്ടായ മാറ്റം മനുഷ്യൻ്റെ ഭാവമാറ്റവുമായി അതിനെ ബന്ധിപ്പിക്കുന്നു, പ്രകൃതിയുടെ ഭാവമാറ്റവുമായി അതിനെ കാണുന്നു. അങ്ങനെ ആ ആ ചിങ്ങത്തിൽ നിന്ന് കന്നിയിലേക്കുള്ള ഒരു മാറ്റം. പൂമണിച്ചിറകിൻ കാറ്റിലാടി സ്വർഗീയ സൗരഭം, സ്വർഗീയമായ ഒരു സൗരഭം കാറ്റിൽ പരന്നു, അത് എല്ലായിടവും വ്യാപിച്ചു. ആ സ്വർഗീയമായ സൗരഭം ലഭിക്കുന്നത് ഈ കന്നി എങ്ങനെയുള്ളവളായതുകൊണ്ടാണ്? സത്വവെണ്മ എഴുന്നവൾ ആയതുകൊണ്ടാണ്. അപ്പോൾ കന്നിയുടെ സത്വവെണ്മ, അത് പരത്തുന്ന പരിമളം, ഇതെല്ലാം പരസ്പരം യോജിപ്പിച്ചുകൊണ്ട് കവി ഇവിടെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുകയാണ്. നിശതൻ ഖണ്ഡകാവ്യങ്ങൾ തിരുത്തും സൂര്യരശ്മികൾ നിർമ്മിച്ചു തൂവലിൻ തുമ്പാൽ ഭാവനാ മണിപത്തനം. അപ്പോൾ നിശയുടെ ഖണ്ഡകാവ്യങ്ങളെ തിരുത്തി കുറിക്കുകയാണ് സൂര്യൻ ചെയ്യുന്നത്. സൂര്യപ്രകാശമേൽക്കുമ്പോൾ രാത്രിയുടെ ഒരു മൗഢ്യം മാറുന്നത് പോലെ കന്നിമാസം വരുമ്പോഴേക്കും അതിന് മുമ്പുള്ള കാലത്തിൻ്റെ മൗഢ്യങ്ങൾ, ആകുലതകൾ ഒക്കെ മനസ്സിൽ നിന്ന് മായുകയാണ്. അപ്പോൾ കന്നിയിലെ വറുതിയെക്കുറിച്ചുള്ള ആകുലത, ചിങ്ങത്തിലെ മുഴുമിപ്പിക്കാത്ത ഉത്സാഹങ്ങളെക്കുറിച്ചുള്ള വ്യാകുലത, ഇതൊക്കെ തന്നെ മാറ്റി ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്തേക്ക്, ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് കന്നി നമ്മളെ കൊണ്ടെത്തിക്കുന്നു. അങ്ങനെ യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്തേക്ക് എത്തിക്കുമ്പോൾ നമ്മൾ ഒരു ഭാവനാ മണിപത്തനത്തിലേക്കാണ് എത്തുന്നത് എന്നാണ്. അവിടെ ഒരു വൈരുദ്ധ്യം നമുക്ക് കാണാം. ഒന്ന് യാഥാർത്ഥ്യം, വേറൊന്ന് ഭാവന. ഈ ഭാവനാ മണിപത്തനത്തിലേക്ക് സൂര്യൻ പുതിയ ഭാവനയുടെ ലോകത്തേക്ക് എത്തിക്കുന്നു. അതുവരെ വെറും പ്രതീക്ഷകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കാണാൻ നമ്മളെ പ്രാപ്തമാക്കുന്നു. അങ്ങനെ സൂര്യരശ്മികൾ ഒരു ഭാവനാ മണിപത്തനം പണിയുകയാണ് നമ്മുടെ മുമ്പിൽ ചെയ്യുന്നത്. സത്യപ്രകൃതി ദീപത്തിൽ കത്തും തിരി പോലവേ അരിവാളേന്തി നിൽക്കുന്നു കന്നി കർഷക കന്യക എന്നാണ് പിന്നീട് കവി പറയുന്നത്. അപ്പോൾ കന്നിയെ ഇവിടെ കവി കർഷക കന്യകയായി കൽപ്പിച്ചിരിക്കുന്നു. കന്നി കന്നി എന്ന പദത്തിന് തന്നെ അർത്ഥം കന്യക എന്നാണ്. കന്യകയിൽ നിന്നാണ് കന്നി, കന്നി എന്ന് പിന്നെ കന്യകയെ കന്നി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ കന്നി ആരാണ്? കർഷക കന്നിയാണ്. കർഷക കന്യകയാണ് കന്നി. അവൾ അരിവാളേന്തി നിൽക്കുകയാണ്. അരിവാളുമേന്തി നിൽക്കുന്ന കർഷക കന്യക സമൃദ്ധിയുടെ പ്രതീകമാണ്. കന്നിമാസം ആരുടെ പ്രതീകമാകുന്നു? അരിവാളേന്തി നിൽക്കുന്ന കർഷക കന്യകയുടെ പ്രതീകമാകുന്നു. ഈ ഒരു ഈ പ്രതീകങ്ങളെ തമ്മിൽ പരസ്പരം യോജിപ്പിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഭാവതലം, പാദങ്ങളിങ്ങനെ അന്വയിച്ച് അർത്ഥം പറയുന്നത് പോലെ അർത്ഥം പറഞ്ഞ് കുഞ്ഞിരാമൻ നായരുടെ കവിത കവിത നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അപ്പം അതിനപ്പുറത്ത് പലതരത്തിലുള്ള ബന്ധങ്ങൾ നമ്മൾ ഇഴപിരിച്ചെടുക്കുമ്പോഴാണ് കുഞ്ഞിരാമൻ നായരുടെ ലോകത്തേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലാൻ കഴിയും. കുളിർക്കെ അവൾ നോക്കുമ്പോൾ പൂത്തു വിൺപിച്ചകക്കൊടി, അവൾ നീരാടവേ നീലദർപ്പണം പാഴ്ചളിക്കുളം. കന്യകയെക്കുറിച്ച് പറയുകയാണ്. ഇപ്പൊ കന്യക, കന്നിമാസം, കർഷക സ്ത്രീ, ഈ ഒരു ഒരു പാരസ്പര്യം. കുളിർക്കെ അവൾ നോക്കുമ്പോൾ, കന്യ ഈ കന്നിമാസം പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ കന്നിയുടെ കടാക്ഷം കേരള പ്രകൃതിക്ക് സിദ്ധിക്കുമ്പോൾ, പൂത്തു വിൺ പിച്ചകക്കൊടി, ആകാശത്തെ പിച്ചകക്കൊടി പിച്ചകക്കൊടി പൂക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കന്നിമാസം, കന്നിമാസത്തിന്റെ കടാക്ഷം കേരള പ്രകൃതിക്ക് കൈവരുന്നതോടുകൂടി നമ്മുടെ ആകാശം ഒരു പിച്ചകച്ചെടി പോലെ, ഒരു പിച്ചകം പോലെ പൂത്തുലയാൻ തുടങ്ങുന്നു എന്നാണ്. അവൾ നീരാടവേ നീലദർപ്പണം പാഴ്ചെളിക്കുളം, പാഴ്ചെളിക്കുളം നീലദർപ്പണമായി തീരുന്നു. അത് ആകാശത്തിന്റെ പ്രതിഫലനം ആ പാഴ്ചെളിക്കുളത്തിലും അനുഭവവേദ്യമായി തീരുന്നു. എല്ലാ എല്ലാറ്റിനെയും സൗന്ദര്യവത്താക്കി തീർക്കാൻ ഈ ഭാവമാറ്റത്തിന്, ഈ കന്നിയുടെ കടാക്ഷത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. പ്രകൃതിയിൽ നിന്ന് സൗന്ദര്യം ഉരുത്തിരിച്ചെടുത്തുകൊണ്ട് ഒരു പുതിയ പുതിയ ഭാവ ലോകം സൃഷ്ടിക്കാൻ കുഞ്ഞിരാമൻ നായർക്ക് സൗന്ദര്യപൂജയിൽ കഴിയുന്നു. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായ വരികൾ ഇതുപോലെ തന്നെ കുറെ കൂടെ ഈ പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരുപാട് കൽപ്പനകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു ഉദാഹരണം പറയാം, നോക്കൂ. രാക്കരിക്കിൻ കണ്ണുകുത്തിത്തള്ളും വെള്ളം തെറിക്കവേ ചിരിച്ചുകൊണ്ടൊന്ന് കണ്ണു ചിമ്മിപ്പോയി പുലർതാരക. പ്രഭാത നക്ഷത്രമൊന്ന് കണ്ണു ചിമ്മിപ്പോയി. എപ്പോഴാണ് കണ്ണു ചിമ്മിപ്പോയത്? രാക്കരിക്കിൻ കണ്ണുകുത്തിത്തള്ളും വെള്ളം തെറിക്കവേ ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മിപ്പോയി പുലർതാരക. ഇതിന് വാച്യമായ എന്തർത്ഥമാണ് നമുക്ക് പറയാൻ കഴിയുന്നത്? ഇത് അനുഭവത്തിലൂടെ മാത്രം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന, ഇതിൻ്റെ സൗന്ദര്യം നമ്മുടെ നമ്മുടെ ഉള്ളിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒന്നാണ്. കേഴുന്നു മോചനം കാത്ത് തോടിനുള്ളിലിളങ്കിളി തിമിരം കീറുവാനന്ത് വഴിയെന്നോർത്തു പോരകം. ഈ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാനുള്ള വെമ്പൽ, ഈ വെമ്പൽ, ഈ മനസ്സ് തുറക്കാനുള്ള വെമ്പൽ, തൻ്റെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാനുള്ള വെമ്പൽ, ഇതിൻ്റെയൊക്കെ ഒരു അനുരണനം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ മുട്ട വിരിയാറാകുന്ന ഘട്ടത്തിൽ അതിൻ്റെ ഒരു അസഹിഷ്ണുതയുണ്ട്. അത്രയും വേഗം വെളിച്ചത്തിലേക്ക് വരിക, എത്രയും വേഗം ഈ തോട് പൊട്ടിച്ച് പുറത്തു വരിക. അങ്ങനെ ഒരു കിളിയുടെ വെമ്പൽ, ആ കിളിയുടെ വെമ്പലാണ് ഒരു കന്നിമാസത്തിലെ പ്രഭാതം നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ കൂരിരുട്ടിൻ തോടുകുത്തിയുടയ്ക്കാൻ അനുകമ്പയാൽ വിൺമരത്തിൽ പറന്നേറി മെല്ലെ കാല്യവിഹംഗം. കാലമാകുന്ന പക്ഷി വിൺമരത്തിലേക്ക് പറന്നേറുകയാണ്. അതിന് ഒരു അസഹിഷ്ണുതയാണ്. ഈ കൂരിരുട്ടിൻ്റെ തോട് കൊത്തിപ്പൊളിച്ച് ആ പ്രഭാതത്തെ വെളിയിൽ കൊണ്ടുവന്ന് എല്ലാവർക്കുമായി കാഴ്ചവെക്കാനുള്ള ഒരു അതിനുള്ള ഒരു ത്വര, അതിനുള്ള ഒരു ആവേശം ആണ് കാലമാകുന്ന പക്ഷിക്ക് ഉള്ളത്. അപ്പോൾ ഒരു ഒരാളുടെ ഉള്ളിൽ തൻ്റെ മോചനത്തിനുള്ള ഉത്സാഹം, അതുപോലെ തന്നെ മറ്റുള്ളവരെ ഈ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്സാഹം, ഇത് രണ്ടും ചേർന്നുകൊണ്ടുള്ള ഒരു പ്രകൃതി ഭാവം നമുക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോൾ കവിതയുടെ അവസാന ഘട്ട അവസാന വരികളിലെത്തുമ്പോൾ കവി പറയുന്നു, നോക്കൂ. താഴട്ടെ ദൗഷ്ഠ്യമേ നിന്റെ തലയി പുലർവേളയിൽ സർവജ്ഞ പീഠം തഴുകും അംബികാചരണങ്ങളിൽ എന്നാണ്.
ദുഷ്ടതയെ എന്ത് ചെയ്യുകയാണ് കവി? ചവിട്ടിത്താഴ്ത്തുകയാണ്. ഈ പ്രകൃതിയുടെ സമൃദ്ധിയിൽ, ഈ പ്രകൃതിയുടെ ഔന്നത്യത്തിന് മുമ്പിൽ എല്ലാ ദൗഷ്ഠ്യവും ദുർബലമായി പോകുന്നു. അങ്ങനെ അല്ലയോ ദൗഷ്ഠ്യമേ, നിന്റെ തല ഈ പുലർവേളയിൽ താഴട്ടെ എന്നാണ്. ഏതിൻ്റെ മുമ്പിലാണ്? സർവജ്ഞപീഠം തഴുകും അംബികാ ചരണങ്ങളിൽ. സർവജ്ഞപീഠം കയറിയ അംബികയുടെ, സമൃദ്ധിയുടെ ദേവതയുടെ മുമ്പിൽ നിന്റെ ശിരസ് നമിക്കട്ടെ. അല്ലെങ്കിൽ എല്ലാവർക്കും നന്മയുണ്ടാകുന്ന, എല്ലാവർക്കും സമൃദ്ധിയുണ്ടാകുന്ന ഒരു കാലം ആണ്, കാലത്തിലേക്കുള്ള ഭാവമാറ്റമാണ് കവി സൗന്ദര്യപൂജയിലൂടെ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ കേവലമായി ഒരാൾ ഒരു സൗന്ദര്യം ആസ്വദിക്കുന്നു, ഒരു പൂവിൻ്റെ മനോഹാരിത, ഒരു ഒരു കാടിൻ്റെ സൗന്ദര്യം, ഇത് ഒരു കേവലമായ ഒരു വ്യക്തിനിഷ്ഠമായ ആസ്വാദന ആസ്വാദനത്തിനപ്പുറം ഒരു എല്ലാവരുടെയും നന്മയിലേക്കുള്ള, എല്ലാവരും എല്ലാവരുടെയും സമൃദ്ധിയിലേക്കുള്ള ഒരു കുതിപ്പായി സൗന്ദര്യാസ്വാദനം മാറുന്നത് നമുക്ക് കാണാം. അത് കേരളീയ ജീവിതവുമായി, കേരളീയ പ്രകൃതിയുമായി, കേരളീയൻ്റെ മനോഭാവവുമായി ഒക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു. അത് അനുഭവിച്ച് മാത്രം അറിയാൻ കഴിയുന്ന ഒരു ലോകമാണ്. ആ ഒരു ലോകത്തേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് sountharyapooja എന്ന കവിതയുടെ സവിശേഷത.